എവിടെയാണ് ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ഈ സി പി എമ്മുകാരൻ ബുദ്ധിജീവി ജാടകൾ വെച്ച് ടാർഗറ്റ് ചെയ്യുന്നത് നിങ്ങൾ പറ എത്ര മലപ്പുറത്ത് നിങ്ങൾ ചെയ്യുന്ന തന്ത്രം എന്താണ് അവിടുത്തെ മുസ്ലിങ്ങളെ തമ്മിൽ കുഴപ്പമുണ്ടാക്കുക ഇല്ലേ അവർക്കിടയിൽ പൈസക്കാർ അധികാരമോഹികളായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെങ്ങനെങ്കിലും പിടിച്ച് കുറച്ച് പ്രസഹിക്കുന്നവന് വർത്താനം പറയണ മുസ്ലിം എന്നെ അവനെ കൊണ്ടുവന്ന് താനൂരില് അവനെ കൊണ്ടുവന്ന് കുറ്റിപ്പുറത്ത് അവനെ കൊണ്ടുവന്ന് നിലമ്പൂരില് അവനെ കൊണ്ടുവന്ന് കൊണ്ടോട്ടിയില് മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ തരുക എന്തിന് മുസ്ലിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കാൻ പയ്യന്നൂർ അങ്ങനെയാ കണ്ണൂർ അങ്ങനെയാ തലശ്ശേരിയിലും വടകര താലൂക്കിലും അങ്ങനെയാ അല്ല ഇവിടെ എങ്ങനെയാണ് സമുദായങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കാൻ മുസ്ലിങ്ങളെ കമ്പാർട്ട്മെന്റ് വൽക്കരിക്കുക അവരെ വേറെ തന്നെ മാറ്റി നിർത്തുക എവിടെ ഇങ്ങോട്ടേക്ക് വന്നാൽ അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക നിരന്തരമായി മുസ്ലിം വിരുദ്ധത പറഞ്ഞ് പറഞ്ഞ് മറ്റൊരു തൻ്റെ മനസ്സിലേക്ക് വിഷം നിറക്കുക ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ഭീകരമായി മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുക അങ്ങനെയല്ലേ തളിപ്പറമ്പ് ഞാൻ പയ്യന്നൂർ വെച്ചല്ലേ സംസാരിക്കുന്നത് അങ്ങനെയല്ലേ തളിപ്പറമ്പ് കലാപം അങ്ങനെയല്ലേ ഇവിടെ തലശ്ശേരി കലാപം ഉണ്ടായത് നാദാപുരം കലാപം ഉണ്ടായത് ഇവിടങ്ങളിലൊക്കെയും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോ അതിന്റെ മുമ്പിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാടായിൽ ഉണ്ടായിരുന്ന കലാപങ്ങളുടെ പിറകിലുള്ള പ്രശ്നങ്ങൾ എന്താണ് സാമ്പത്തികമായി ഒരു വിഭാഗത്തെ തകർക്കുക ഒരു ഇൻസിഡന്റ് ഉണ്ടായാൽ ഒരു പ്രശ്നം ഉണ്ടായാല് നമ്മളെ അടിച്ചു പൊളിച്ചൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു വരും പക്ഷെ ഈ നാല് കലാപങ്ങളും ഈ ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള നാല് കലാപങ്ങളും നാദാപുരം അടക്കം ഉണ്ടായ കലാപങ്ങളിൽ കേവലം കലാപമല്ല വിദ്വേഷ സാമ്പത്തികമായി മുസ്ലിങ്ങളെ തകർക്കാൻ പച്ചക്ക് കൊള്ളയടിക്കുക ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ തളിപ്പറമ്പിലെ കലാപത്തിന് ശേഷം അവിടെ സന്ദർശിച്ചപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു വീട്ടിലേ ആ ബീട്ടിലെ സ്പാനർ ഉപയോഗിച്ചിട്ട് ക്ലോസ്റ്റ് അഴിച്ചു പോയി ഉപയോഗിക്കുന്ന ക്ലോസറ്റ് ഇത് തളിപ്പറമ്പ് അഴിച്ചുകൊണ്ട് പോയ അതുവരെ അഴിച്ചുകൊണ്ട് പോയ ടെലിവിഷനും അവിടുത്തെ സകലമായ വിലയുള്ള സാധനങ്ങളും അഴിച്ചെടുത്ത് കൊള്ളയടിച്ച് അവിടെ പിന്നെയാണ് നിങ്ങൾ ആ കലാപങ്ങൾ എന്ന രൂപത്തിലേക്ക് മാറ്റുന്നത് ഇതിങ്ങോട്ടായി ഇത് മലപ്പുറത്ത് ഇല്ലല്ലോ മലപ്പുറത്ത് സി പി എം പ്രയോഗിക്കുന്ന തന്ത്രം വേറെയാണ് വേറെയാണ് എന്നിട്ട് കഥകൾ പറയാ കണ്ണൂർക്കാരോട് വരെ കണ്ണൂർ സംഭവിക്കുന്ന ഒരു കലാപത്തെ പറഞ്ഞ് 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 ഇവർ വേറെ മാറ്റുക അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക് തലശ്ശേരി കലാപമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മെനഞ്ഞ് താനൂരിൽ സംസാരിക്കുകയുണ്ടായി തലശ്ശേരി കലാപത്തെ കുറിച്ച് എന്താ പറയുക നിങ്ങൾ തലശ്ശേരി കലാപത്തിൽ മുസ്ലിം പള്ളികൾ പൊളിക്കാൻ ആർ എസ് എസ് വന്നു തൊള്ളായിരത്തി എഴുപതിൽ നിങ്ങൾ ആലോചിക്കണം ആർ എസ് എസ് വന്നു ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ ഷഹീദ് എല്ലാം സഖാബാണ് കുമാരൻ മാത്രം ഷഹീദാണ് കാരണം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ കൊല്ലപ്പെട്ടു കള്ളുശാപ്പിലാണ് മുസ്ലിങ്ങൾ പണി എടോ കുമാരൻ കൊല്ലപ്പെടുന്നത് കള്ളിശാപ്പെന്നാണ് കണ്ണൂരിലെ കണ്ണൂർ തലശ്ശേരിയിലെ കലാപത്തിൽ ഈ കുമാരൻ കൊല്ലപ്പെടുന്നത് ജനുവരി മൂന്നിനാണ് ഡിസംബർ മുപ്പത്തൊന്നോടുകൂടെ അവിടുത്തെ കലാപം അടിച്ചമർത്തപ്പെടുകയോ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയോ ചെയ്തു ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ഈ തലശ്ശേരി കലാപ യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണ് തലശ്ശേരിയിൽ ക്ഷേത്രത്തിലേക്കുള്ള കലശ ഘോഷയാത്രയിൽ നൂർജഹാൻ ഹോട്ടലിൽ നിന്ന് ചെരിപ്പറിഞ്ഞു എന്ന വാർത്ത ആളിപ്പടർന്നു എന്നാണ് അതങ്ങട്ട് കത്തി എന്താണ് സ്വാഭാവികമായി ഒരു വർഗീയ കലാപത്തിന്റെ ലക്ഷണമാണത് എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക എന്നെ ചെറുപ്പക്കാരായ കുട്ടികളോട് പറയട്ടെ നിങ്ങളൊക്കെ ഒരു ഒരു അന്വേഷണ അന്വേഷണികളാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വിധേയത്തിൽ കമ്മീഷൻ കിട്ടും പഠിക്കണം വിധേയത്തിൽ കമ്മീഷൻ പറയുന്ന കാര്യം എന്താണെന്നറിയാങ്ങൾ തലശ്ശേരി കലാപത്തെ കുറിച്ച് അന്വേഷിച്ച ജസ്റ്റിസ് ആണ് ആ റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നത് എന്താ അറിയോ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ പിരിച്ചുവിട്ടു പിരിച്ചുവിട്ടപ്പോ രണ്ടാമത് വന്ന മന്ത്രിസഭ നമുക്കറിയാം ചേലട്ടുതമേനുണ്ട് സി അച്യുതമേനോന്റെ മന്ത്രിസഭയാണ് ആ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് കക്ഷിയാവുകയും ഭരണപങ്കാളിത്തം വഹിക്കുകയും സി എച്ച് ആഭ്യന്തര മന്ത്രിയാവുകയും ഒക്കെ ചെയ്തു ഇത് സഖാക്കൾക്ക് സഹിച്ചില്ല സ്വാഭാവികം അവരതിരൂക്ഷമായി മുസ്ലിം ലീഗിനെതിരായുള്ള വർഗീയ പ്രചാരണങ്ങൾ തുടങ്ങി ആരുടെ കൂടെ ജനസംഘത്തിന്റെ കൂടെ ജനസംഘത്തിന് ഇ എം ശങ്കർ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിലും പിന്നീട് ചേലാട്ട് അച്യുതമേനോന്റെ മേനോന്റെ മന്ത്രിസഭയിലും ലീഗ് കക്ഷിയാതെ ആയതിൽ വലിയ വിരോധമുണ്ടായിരുന്നു ആ വിരോധം ഒരേ സമയം സി പി എം കാരണം ഈ പറയുന്ന ജനസംഘവും ഒരുപോലെ കത്തിച്ചു കണ്ണൂർ ജില്ലാ കൗൺസിൽ കണ്ണൂർ ജില്ലാ കൗൺസിൽ പ്രമേയം പാസാക്കി എന്ത് അച്യുതമേനോൻ മന്ത്രിസഭയിൽ അംഗമായ ലീഗിനെ കുടുക്കാനാണ് ഇവിടെ ഈ കലാപങ്ങൾ ഇവിടെ ഈ വിദ്വേഷ പ്രചാരണങ്ങൾ മുഴുവൻ സി പി എം നടത്തിയത് എന്നും അത് അവസാനം വർഗീയ തരത്തിലേക്ക് വന്നു എന്നും പറയുന്നത് ഇപ്പൊ വിധേത്തിൽ കമ്മീഷനിൽ എഴുപത് മൊഴികൾ എഴുപത് കക്ഷികളെ വിസ്തരിച്ചു വിദഗ്ധൻ നിങ്ങൾ മനസ്സിലാക്കണം കോവായിക്കാരെ അതില് മൂന്നാമത്തെ കക്ഷിയുടെ സോറി നാലാമത്തെ കക്ഷിയുടെ പേര് സി പി ഐ ഡിസ്ട്രിക്ട് കൗൺസിലർ എന്നാണ് എന്ന് വെച്ചാൽ ഒരു പാർട്ടിയെ വിധേഗത്തിൽ കമ്മീഷൻ വിസ്തരിച്ചു വിസ്തരിച്ചു ഇവർ രണ്ടുപേരും കൊടുത്ത മൊഴി എന്താണെന്നറിയാം ഈ വർഗീയ കലാപം ഉണ്ടാക്കിയത് സി പി എം ആണ് വർഗീയ കലാപത്തിന്റെ മുമ്പ് രഘു എന്ന് പറയുന്ന അവിടുത്തെ സി പി എമ്മിന്റെ പ്രവർത്തകൻ ആ ഘോഷയാത്ര പോകുന്നവരെ അപകടകരമാംബിധം പ്രലോഭനത്തിലേക്ക് കൊണ്ടുവന്നു എന്നിട്ട് ആസൂത്രിതമായി സി പി എം ഉണ്ടാക്കിയ കലാപമാണ് തലശ്ശേരി കലാപം തീരുന്നില്ല തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് കലാപത്തിന്റെ തൊട്ടടുത്ത വർഷം സി പി ഐ ഒരു ലഘുലേഖ ഇറക്കി ആ ലഘുലേഖ എന്റെ കയ്യിലുണ്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നിരന്തരമായി പറയണമെന്ന് വിചാരിക്കുന്ന ഒരു ഇങ്ങനെ പറയാ പിന്നെ പറയാ ഞങ്ങൾ മുസ്ലിം ലേഖക്ക് കാവലാണ് എന്ന് പറയാ എന്നിട്ട് ഇത് മുഴുവൻ കൊള്ളടിച്ചുകൊണ്ടുപോയിട്ട് ഞാനിത് പരിശോധിച്ചപ്പോ സി പി ഐയുടെ ഒരു ലഘുലേഖ വന്നു അതിന്റെ തലക്കെട്ട് എന്താ ഞങ്ങള് നേതൃത്വം ആരുടേത് പിണറായി വിജയ മറുപടി പറയുമോ അഞ്ച് ചോദ്യം ഒന്നാമത്തെ ചോദ്യം രസമുള്ള ചോദ്യം ഒന്നാമത്തെ ചോദ്യം ആലിയമ്പത്ത് മമ്മൂട്ടിയുടെയും കോമത്ത് മമ്മൂക്കയുടെയും പീടികയിൽ നിന്നും അരിയും പഞ്ചസാരയും സോപ്പും തുടങ്ങിയ സാധനങ്ങൾ കൊള്ളയടിച്ച് നടത്തി കൊള്ള മുതൽ വിതരണം ചെയ്തതിന് ശേഷം ആറാമത്തെ ദിവസം ആറാമത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയ അരിയും പഞ്ചസാരയും ഒക്കെ തീർന്നോ എന്ന് തീർന്നോ എന്ന് തോട്ടുമ്മൽ ബസാറിൽ വെച്ച് വിജയ നിന്റെ പാർട്ടിയുടെ ഒരു തല നേതാവ് മറ്റൊരു നേതാവിനോട് ചോദിച്ചതിനെ കുറിച്ച് വിജയൻ അറിയുമോ എന്ന് വെച്ചാൽ കൊള്ളയടിച്ച് കൊണ്ടുപോയ മമ്മൂക്കാന്റെയും മമ്മൂട്ടിക്കാരുടെ ഷോപ്പിൽ നിന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോയ സാധനം സി പി എം ആര് വിതരണം ചെയ്തിട്ട് ആറു ദിവസം കഴിഞ്ഞപ്പോ അത് തീർന്നു എന്ന് ഒരു സി പി ഐ നേതാവും മറ്റേ സി പി എം നേതാവിനോട് ചോദിച്ചത് വിജയാ നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിക്കുന്നത് ലീഗല്ല അല്ല കോൺഗ്രസ് അല്ല സി പി ഐയുടെ നോട്ടീസിലാണ് രണ്ട് അടുത്തതും ഒരു രസമുള്ള ചോദ്യമാണ് എന്താ പറഞ്ഞോ കൊള്ളക്കും കൊള്ളിവെപ്പിനും ഇര ഇരയായ പാപം മുസ്ലിങ്ങളുടെ കണ്ണീരൊപ്പാൻ എന്ന വ്യാജേന വിജയനോടൊപ്പം ചുറ്റിക്കറങ്ങി നടക്കുന്നവർ തലേ ദിവസം കൊള്ളയടിച്ച ഷോപ്പിലെ സോപ്പ് വെച്ചാണ് അവരുടെ വസ്ത്രം അലക്കിയത് എന്ന് വിജയാ നിനക്കറിയുമോ എന്നാണ് ഓർത്തു നോക്ക് പറയുന്നത് സി പി ഐ ആണ് മൂന്നാമത്തെ ചോദ്യം പള്ളിക്ക് തീ വെച്ച് നശിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് വീട്ടിൽ നിന്നും ഡയനാമിറ്റ് കൊണ്ടുവന്ന് സി പി എം പ്രവർത്തകൻ പള്ളി തകർത്തത് വിജയ നിനക്കറിയുമോ എന്നാണ് ചോദിക്കുന്നത് സി പി ഐ ആണ് ലീഗിന്റെ നോട്ടീസ് അല്ല കോൺഗ്രസിന്റെ നോട്ടീസ് അല്ല മനസ്സിലാക്കണം മനസ്സിലാക്കണം അത്ര തലശ്ശേരിയിലെ കൊള്ള കൊള്ള നടത്തി നടത്തി മുസ്ലിങ്ങളെ മാറ്റി നിർത്തി അവരെ ആക്രമിച്ചിട്ട് പള്ളി പള്ളി കമ്മീഷൻ ഒരു കാര്യം അറിയോ പള്ളികളിൽ പള്ളികളുടെ കിലോമീറ്റർ ദൂരത്ത് പോലും ുംനസംഘുകാരനോ ഇല്ല ജനസംഖ്യ ഇല്ല കിലോമീറ്റർ ദൂരത്ത് പോലും ഇല്ല എന്നാണ് പറയുന്നത് മുപ്പത്തിമൂന്ന് പള്ളികളിൽ പതിനഞ്ച് പള്ളികളിടെ ഇതിൽ വേറൊരു രസമുണ്ട് പിണറായി പാറപ്പുറത്ത് ഒരു പള്ളി ഉണ്ടായിരുന്നു ഈ പള്ളി പൊളിച്ചു പൊളിക്കണത് മുപ്പതാം തീയതി രാത്രി ആയപ്പോ ഇന്നത്തെ പോലത്തെ ഈ ലൈറ്റും സംഭവമൊന്നും ഇല്ലല്ലോ അപ്പോ പൊളിക്കാൻ പറ്റുന്നില്ല വെളിച്ചല്ല അപ്പം വെട്ടുമ്പോൾ അങ്ങോട്ട് കൊണ്ടു കൊള്ളുണ് അതുകൊണ്ട് പറഞ്ഞു നമ്മൾ ഇന്നത്തെ പൊളി നിർത്തി വെച്ചു ഡിസംബർ മുപ്പത്തി ഒന്നിന്റെ പൊളി നിർത്തി നിർത്തിവെച്ച് ഡിസംബർ മുപ്പതിന്റെ പൊളി നിർത്തി വെച്ച് മുപ്പത്തി ഒന്നിന് ആ പള്ളിയുടെ പൊളി പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് വിധേയത്തിൽ കമ്മീഷനാണ് തീരുന്നില്ല സഖാക്കളെ ആ പൊള്ളി പൊളിച്ചതിൽ ഒരാളുടെ പേര് എന്താണെന്ന് അറിയുമോ സഖാവ് കുമാരൻ എന്നാണ് ഈ സഖാവ് കുമാരൻ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രതീക്ഷയായ സഖാവ് പിണറായി വിജയന്റെ മൂത്ത സഹോദരനാണ് അറിയാൻ സകാബ് പിണറായി വിജയന്റെ വിജയൻ ഞാനിത് പ്രസംഗിച്ചപ്പോ ഒരു ചാനലിൽ പറഞ്ഞു എഴുപത്തിരണ്ട് മണിക്കൂറായി ഞാൻ പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കേസ് കൊടുക്കും ശരിയാക്കി കളിന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറി വരുമല്ലോ എന്തേ മിണ്ടാത്തത് സകാബ് പിണറായി വിജയന്റെ മൂത്ത സഹോദരൻ പാറപ്പുറത്തുള്ള പള്ളി പൊളിച്ചതിലെ പ്രതിയാണ് തലശ്ശേരി കലാപത്തിലെ നിങ്ങൾ എത്ര വൃത്തികെട്ട രൂപത്തിലാണ് നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ എത്ര രസകരമായിട്ട് എന്നിട്ട് പറയാണ് യു കെ കുമാരൻ ഷഹീദായത്രേ ഈ യു കെ കുമാരൻ എന്നറിഞ്ഞെ ഒരുത്തനെ അയാൾ കൊല്ലപ്പെട്ടതിന്റെ ഈ കലാപത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരൊറ്റ എഫ്ഐആറിൽ ഞാൻ വെല്ലുവിളിക്ക സഖാക്കളെ യു കെ കുമാരൻ്റെ പേര് കാണിച്ചു തരാൻ പറ്റും മുപ്പത്തൊന്നാം തീയതി അവസാനിച്ച കലാപത്തിന്റെ പേരിൽ ഒന്നാം തീയതി എന്താ മൂന്നാം തീയതി കള്ള് ഷാപ്പിൽ മരിച്ചു കിടക്കുന്നവരെ ഷഹീദാക്കാൻ ഞങ്ങൾ വിചാരിക്കുന്നത് അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത് നമ്മളൊന്നും ചരിത്രം അന്വേഷിക്കൂല നിങ്ങൾ പറയണേ കേട്ട് കുത്തിരിക്കുന്നതാണോ ഇത്ര കൃത്യമായി ഒരു സമൂഹത്തെ സമുദായത്തെ ആക്ഷേപിക്കാൻ ഇല്ലാതെയാക്കാൻ എന്തൊരു പാർട്ടിയാണോ നിങ്ങളെ പാർട്ടി ഞാൻ എനിക്ക് ഇന്നലെ വലിയ സന്തോഷം തോന്നുകയുണ്ടായി സന്തോഷം ഒരർത്ഥത്തിൽ ഞാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടില്ല സാദുല്ല എവിടെയുണ്ട് ഞാൻ എം എൽ എ ആവുന്ന സമയം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട് അത് ഫസൽ വധ കേസാണ് ഫൽ ഇന്നലെ രണ്ടു വാർത്തയാണ് കേരളത്തിൽ ശ്രദ്ധേയമായി വന്നത്

ഫസൽ കൊലക്കേസിന് തന്നെ ഒരു ദുരൂഹതയുണ്ട് ചന്ദ്രശേഖർ വധക്കേസ് പോലെ ഫസലിന്റെ തൂവാല കൊണ്ടുപോയി ക്ഷേത്രത്തിന്റെ മുറ്റത്തിട്ടു മനസ്സിലാക്കണം പരസ്പരം കലാപം ഉണ്ടാക്കാൻ ആർ എസ് എസ് കൊന്നു എന്ന് വരുത്തി തീർത്തി പടയ തലശ്ശേരി പോലെ ഒരു കലാപമുണ്ടാക്കി ശ്രദ്ധ മാറ്റാൻ കോടിയേരി ആഭ്യന്തരമന്ത്രിയാണ് കോടിയേരി ആഭ്യന്തരമന്ത്രിയാണ് ആ ദുരൂഹത ഉണ്ടാക്കി ഫസല് കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടതിന് ശേഷം അതിലെ മൂന്ന് പ്രതികൾ പല ഘട്ടങ്ങളിലായി കൊല്ലപ്പെട്ടു പല ഘട്ടങ്ങളിലായി ഞാനിത് എത്രയോ പറഞ്ഞിട്ടുണ്ട് റൈസ് ഇതിനകത്തുള്ള റൈസ് ഉണ്ട് റൈസ് കൊല്ലപ്പെടുന്നത് റെയിൽവേ ട്രാക്കിലാണ് ആർക്കും അറിയില്ല എങ്ങനെയാണ് എന്താണ് എന്ത് സംഭവിച്ചു റൈസ് കൊല്ലപ്പെട്ടതിന് ശേഷം സലീമിന് ഭയം തുടങ്ങി എന്ന് വാപ്പ യൂസഫ് പറയുന്നു പേടി തുടങ്ങി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടായി ഞാന് ഒരു വാപ്പന്റെ ആ മനുഷ്യന്റെ ഒരു സങ്കടങ്ങൾ ആലോചിക്കണം ഇന്നലെ പറയുമ്പോ ഞാൻ ആ മനുഷ്യന്റെ നിസ്സായ അവസ്ഥയെ കുറിച്ച് ആലോചിക്കുകയാണ് മോനെ ഞാൻ ഗൾഫിൽ പറഞ്ഞു സി പി എസ് സ്പിരിറ്റിൽ വന്നതാ കൊല്ലപ്പെട്ടതിന് ശേഷം അവനെ വീണ്ടും പറഞ്ഞേക്കാൻ ഞാൻ ശ്രമം തുടങ്ങി പുറത്ത് പോവല്ലേ എന്ന് പറഞ്ഞു ഒരു ദിവസം അവന് മാറ്റിപ്പോകുമ്പോൾ ഞാൻ ചോദിച്ചു അടിയന്തരമായി പാർട്ടി കാണണമെന്ന് പറഞ്ഞിട്ട് പോവാണ് പോകുന്ന പടിയിൽ ഈ സലീമിനെ ആക്രമിച്ചു ചോര വാർന്നുകൊണ്ടിരിക്കുകയാണ് ഒരു പീടികത്തെണ്ണയിലേക്ക് അവനെ വലിച്ചിട്ടിട്ട് അരമണിക്കൂർ അവിടെ കിടത്തി ഹോസ്പിറ്റലിൽ കൊണ്ടാവാതെ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവനെ കൊണ്ടുപോയി നിങ്ങൾ മനസ്സിലാക്കണം റയീസിനെ കൊന്നു സലീമിനെ കൊന്നു സലീമിനെ കൊന്നു നിങ്ങൾ ഇത് ഇതെന്തൊരു പാർട്ടിയാണോ കൊല്ലുക എന്നിട്ടോ കൊല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ടവനെ തെളിവ് നശിപ്പിക്ക പിന്നെയും കൊല്ലുക ഷുക്കൂർ വധ കേസ് ഇതാ നിങ്ങൾ അടുത്തല്ലേ ആ വധക്കേസിന്റെ സ്ഥിതി എന്താണ് അതിലെ പ്രതികളുടെ സ്ഥിതി എന്താണ് ഒരു പ്രതിയുടെ ഭാര്യ ലൂസ്റ്റോക്കാണ് പലതും പറയാൻ തുടങ്ങി വീട്ടിൽ കണ്ടത് ആത്മഹത്യ ചെയ്ത കോലത്തിലാണ് ആത്മഹത്യയാണോ അത് ആത്മഹത്യയാണോ ഞാൻ ചോദിക്കട്ടെ ഈ ഷുക്കൂർ വധക്കേസ് മാത്രല്ലല്ലോ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസ് ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസിലെ ഏറ്റവും വലിയ സൂത്രധാരകൻ കുഞ്ഞനന്ദനാണ് ഞാൻ പറഞ്ഞപ്പോ സഖാക്കൾ കളിയാക്കുക അല്ലേ എന്താ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ഷാജിന്റെ പേരിൽ കേസ് കൊടുക്കും ഓ ഭയങ്കര ഞാൻ കേസ് ഒന്നു അറിയോത്തക്കുള്ള കുട്ടിയാണ് എന്താ കൊടുക്കാൻ നിങ്ങളെ മേടിച്ചു പോന്നാൽ എത്ര കേസ് ഉണ്ടല്ലോ എനിക്ക് എന്റെ പേരിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു ഞാൻ ഇപ്പോഴും പറയുന്നില്ലേ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് നിങ്ങൾ കേസ് കൊടുക്ക വെറുതെ മരിച്ചു പോകുന്നോ നിങ്ങള് വെറുതെ മരിച്ചു പോവല്ല ഇത് ബോംബയിലെ അധോലോക സംഘമാണ് അതിനെയും വെല്ലുന്ന സംഘാണ് ഇത് പാർട്ടി ഒന്നുമില്ല രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല കുറെ ഗുണ്ടകളുടെ ഒരു സംഘം മാത്രമാണ് ഈ പറയുന്ന സാധനം വലിയ ഗുണ്ട പിണറായി വിജയൻ അങ്ങനെ ബാക്കിയുള്ളവര് അതല്ലത് അവരുടെ കയ്യൊക്കെ തണ്ടും തടിയും വെച്ച് ആളുകളെ കൊന്നു തീർക്കുക ബോംബെയിലൊക്കെ അങ്ങനെയാണ് കേട്ടിട്ടുണ്ട് ഒരു സംഘത്തിൽ നിന്ന് മറ്റേ സംഘത്തിലേക്ക് മാറിയ പറ്റുക അവന് ഒറ്റ കൊടുക്കുന്നു പേടിച്ചിട്ട് അവനെ കൊല്ല അതൊക്കെ ബോംബെയിലെ വലിയ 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 കമ്പനികൾ എന്ന് സിനിമയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഇത് സിനിമയല്ല കണ്ണൂരിന്റെ ജീവിതമാണ് ഇന്നലെ നിങ്ങൾ കേട്ടത് ഒരു വാപ്പയുടെ കരച്ചിലാണ് അത് അഭിനയാണോ അത് അഭിനയമാണോ എന്തൊരു പാർട്ടിയാണോ ഇത് ഇങ്ങനെയുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നിട്ട് എന്നിട്ട് പറയാണ് ഞങ്ങൾ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പാവപ്പെട്ടവർ വേണ്ടിയാണ് ഇങ്ങനെ മനുഷ്യനെ കൊള്ളുന്നതോ മിനിമം മനുഷ്യന് വേണ്ടത് ജീവിക്കാനുള്ള അവകാശമാണ് അതുപോലും വെച്ചു കൊടുക്കാത്ത ഈ ഗുണ്ടാ സംഘത്തെയാണ് രാഷ്ട്രീയം എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നലെ കേട്ട രണ്ടാമത്തെ മറ്റൊരു വാർത്തയുണ്ട് നിങ്ങൾ കണ്ടില്ലേ കൂത്താട്ടുകുളം നഗരസഭയിലെ കലാരാജു എന്ന് പറയുന്ന ഒരു പെണ്ണ് നിങ്ങൾ ആലോചിക്കണം ഇതിലൊന്നും ലീഗില്ല കോൺഗ്രസും ഇല്ല എന്താണ് ഈ ഈ രാജു എന്ന് എന്താണ് ഈ പെണ്ണ് കലാരാജു എന്ന് പറയുന്ന ഈ സ്ത്രീ സി പി എമ്മിന്റെ ഒരു കൗൺസിലറാണ് ലീഗിന്റെ കൗൺസിലറല്ല കോൺഗ്രസിന്റെ കൗൺസിലറല്ല അവരെ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ടക്കം പിടിച്ചു വലിച്ചിട്ട് ആളുകളെ മുമ്പ് വലിച്ചെറിഞ്ഞപ്പോ ഡോർ അടക്കുമ്പോ അവര് പറഞ്ഞു വണ്ടിട്ടുള്ളു കുടുങ്ങി അപ്പൊ സഖാവ് അറിയണത്രേ അത് സാരി ആഫീസ് പോയിട്ട് വെട്ടിത്തരാം കാലേ അവിടെ ഇതാണ് പണി കാല് വെട്ടുക കൈവെട്ടുക തല വെട്ടുന്ന ആഫീസാണല്ലോ അവരെ ആഫീസ് അവരെന്നെ പറയാണ് ഞാൻ കൊണ്ടു വെട്ടിത്തരാം അവിടെ ആളെ ചെറുപ്പം കുറച്ച് കൊടുക്കും ജീവൻ ഇല്ലാണ്ടാക്കി കൊടുക്കൂ ഇതെല്ലാം നിങ്ങൾ പരസ്യമായിട്ട് ഒരു ഒരു സ്ത്രീയോട് ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട് എൻ്റെ മകന്റെ വയസ്സേ ഉള്ളു അവന് എൻ്റെ മകന്റെ വയസ്സേ ഉള്ളൂ അവനൊരു ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറുക ഒരു ഒരു മുനിസിപ്പൽ കൗൺസിലറെ പരസ്യമായിട്ട് അതിന് പോലീസ് ഒത്താശ ചെയ്ത് കൊടുക്കുക സഖാക്കളെ നിങ്ങൾ സൂക്ഷിച്ചോ ഇപ്പോഴത്തെ തിളപ്പൊ കണ്ടല്ലോ ഇത് പറഞ്ഞ് ഇതെങ്ങാനും ഒരു ചാനല് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ വരുമ്പോ അതിന്റെ അടിയിൽ വന്നിട്ട് ഷാജിനെ ഇഞ്ചി മാങ്ങാത്തത് തോന്നിയാസം പറഞ്ഞിട്ട് കാര്യമില്ല കൂലിത്തല്ല് നടത്തിയിട്ട് കാര്യമില്ല ഒന്ന് ആലോചിക്ക് ഈ പറയുന്ന ഹാരിസ് ഈ പറയുന്ന യൂസഫ് നിങ്ങൾ കൊന്നുകളഞ്ഞിട്ടുള്ള ഈ സലീമും റൈസും ഒന്നും ലീഗ്കാരനല്ല യൂത്ത് ലീഗ് അല്ല യൂത്ത് കോൺഗ്രസും അല്ല കലാരാജു എന്ന് പറയുന്ന പെണ്ണ് മഹിളാ കോൺഗ്രസും അല്ല നിങ്ങളെ പാർട്ടി നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവർ എന്നിട്ട് ഈ തമ്പുരാക്കന്മാർക്ക് വേണ്ടിട്ട് അവരുടെ സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമെന്ന് തോന്നിയാൽ പച്ചക്ക് കൊന്നു കളയുക കത്തിച്ചു കളയുക ഇതെന്തൊരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നെങ്കിലും ആലോചിക്കണ്ടേ നിങ്ങളുടെ അടുത്ത നമ്മൾ കണ്ടില്ലേ എത്ര നിസ്സാരമായിട്ടാണ് നവീൻ കണ്ണൂരില് ചർച്ച അല്ലല്ലോ ഇത് ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല കാര്യം എന്താണ് ഓരോ വാർത്ത ഓരോ ദിവസവും ഭീകരായിട്ട് വരികയാണ് അപ്പൊ നമ്മള് പഴയത് മറന്നൂലേ ആലോചിച്ച് നോക്ക് ഏതൊക്കെ സംഭവം നമ്മുടെ കണ്ണൂരിലല്ലേ നവീൻ ബാബു ഞാൻ ആലോചിച്ച് നോക്കി നവീൻ ബാബു എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുക അത്യാവശ്യം ഒരു ലോജിക്ക് നമുക്കും വേണല്ലോ ഞാൻ ആദ്യേ പറഞ്ഞു ഇത് സ്വാഭാവിക വരണമെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് കാരണം നവീൻ ബാബു ആ ഓഫീസിൽ ഇരിക്കുമ്പോൾ അയാളെ വന്നിട്ട് ക്ഷണിക്കാത്ത മീറ്റിങ്ങിൽ വന്നിട്ട് ദിവ്യ എന്ന് പറയുന്ന അഹങ്കാരിയായ കണ്ണൂർ ജില്ലയുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് ജില്ലാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് അവരെ അപമാനിക്കുന്നുണ്ട് ആ മനുഷ്യൻ അപമാനഭാരം കൊണ്ട് ചുരുങ്ങിപ്പോവരുണ്ട് അങ്ങട്ട് അങ്ങോട്ട് വല്ലാതെ ആവിടും എന്നിട്ട് പിറ്റേ ദിവസം അയാൾ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ വൈകുന്നേരം രാവിലെ ഞാൻ വരും അങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷം എന്താണ് ഈ ശല്യത്തിനിടയിൽ നിന്ന് ഈ കണ്ണൂരിലെ ഈ വൃത്തികെട്ട സഖാക്കളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് അങ്ങോട്ട് വരികയാണ് എന്നാവാം മക്കൾ രണ്ടാളും പറഞ്ഞു ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരും രണ്ട് പെൺകുട്ടികളാണ് ഭാര്യ പറഞ്ഞു ഞാൻ ഞാനവിടെ ഉണ്ടാവും ഉദ്യോഗസ്ഥയാണ് ഈ മനുഷ്യൻ ഇവിടുന്ന് പുറപ്പെടുമോ ഇന്നതിന് മുമ്പ് ഒരു കയറ് കെട്ടി അങ്ങോട്ട് ആത്മഹത്യ ചെയ്യുക ഏതാ ഈ കാലം നിങ്ങൾ ആലോചിച്ച് നോക്കണം ഒരു ഉണ്ട് ഈസി ആയിട്ട് ഭാര്യനോട് ഞാൻ പോവാണ് ഞാൻ വരുന്നില്ല നിങ്ങൾ എന്നെ അവിടെ കാത്തിരിക്കണ്ട ഞാൻ ഈ ലോകത്തുനിന്നേ പോവാണ് പ്രിയതമയോട് പറയാണ് നിനക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ ഞാൻ എൻ്റെ പൈസയൊക്കെ കിട്ടുമല്ലോ രണ്ട് പെൺകുട്ടികളാണ് നല്ലോണം നോക്കണം പറയൂലേ ഒരാൾ ഒരു സാധാരണ എൽ ഡി ക്ലർക്കൊന്നും അല്ലല്ലോ ഇത് ചെയ്യില്ല എന്ന് വിചാരിക്കണ്ടോ ഞങ്ങള് ഒന്നുമില്ല കണ്ണൂരിലെ കുറച്ച് കുട്ടികളെ തെക്കൻ മേഖലയിൽ പോയിട്ട് ആക്സിഡന്റ് ആയിട്ട് മരിച്ചു ആ വീട്ടിലെ അവസാനത്തെ ആള് വരുന്നവരെ കാത്തിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മാസർ തയ്യാറാക്കാൻ അതല്ലേ അതിന്റെ പ്രോട്ടോകോൾ അതല്ലേ അതിന്റെ രീതി അതല്ലേ ചെയ്യേണ്ട പോലീസ് നടപടി ഈ നവീൻ ബാബു മരിച്ചിട്ട് അവിടെ അവരുടെ ബന്ധുക്കൾ വന്നോ ധൃതി പിടിച്ച് മാസർ തയ്യാറാക്കി ഒരു രണ്ടു കിലോമീറ്റർ അപ്പുറം പോയാൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയാണ് അല്ലേ അവിടെ പോസ്റ്റ്മോർട്ടം നടക്കണില്ലേ ഞാന് ഞാൻ ചെന്നപ്പോ നമ്മളെ പാപ്പിശ്ശേരിയിൽ ഓട്ടോറിക്ഷ അടിച്ച് മരിച്ച രണ്ട് സഹോദരിമാർ അവിടെ നിന്നില്ല പോസിക്കുന്നു സി പി എമ്മിന്റെ സ്വഭാവങ്ങൾ വെച്ച് ഇതൊരു സ്വാഭാവികം സി പി എമ്മിന്റെ സ്വഭാവങ്ങൾ വെച്ച് ഇതൊരു സ്വാഭാവിക മരണമായിരിക്കില്ല അങ്ങനെ എത്രയോ പത്ത് കൊല്ലം കണ്ണൂരിലെ എം എൽ എ ആയിരുന്ന ഒരാളാണ് ഞാൻ വെറുതെ വന്നിട്ട് പ്രസംഗിച്ചങ്ങ് പോവുകയല്ലേ ഇവിടെ ഉണ്ടായിരുന്നു ഞാൻ എനിക്കറിയാം നിങ്ങൾ ആരാണെന്ന് എങ്ങനെയാണെന്ന് ഇത് മനുഷ്യന്മാർ നയിക്കുന്ന ഒരു സംഘടനയൊന്നുമല്ല ഏതോ ലോകത്ത് നിന്ന് വന്ന കുറെ കാട്ടാളന്മാർ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് പച്ചക്ക് മനുഷ്യനെ കൊന്നു തിന്നാൻ മടിയില്ലാത്ത എന്തൊരു രാഷ്ട്രീയമാണോ ഇത് എന്നിട്ടും വൈകുന്നേരമായ കോളിനോസ് ഹോസ് ചിരിയായിട്ട് വന്നിട്ട് അങ്ങാടിയിൽ വന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത്ര ഉളുപ്പില്ലാതെ രാഷ്ട്രീയം പറയുന്നത് മനുഷ്യരുടെ ഒരു ഗുണപരമായ അവരുടെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു വിഭാഗം ആളുകൾ നിങ്ങൾ കണ്ടില്ലേ ഏതെല്ലാം എന്തെല്ലാം ഇപ്പൊ കൊച്ചിയിലെ ചെന്നമംഗലത്ത് അവിടെ മൂന്ന് പേരെ ഒരു ഒരുത്തം വന്ന് അങ്ങ് കൊല്ല പോലീസിന് പലതവണ പരാതി കൊടുത്തു ഈ മുഖ്യമന്ത്രിക്ക് എന്താ പണി ഭട്ടലും കൊല്ലലും നടത്തുന്ന അനുയായികളെ സംരക്ഷിക്കാനും അവർക്ക് ഇങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങി പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കലാണോ ഇളപണി ഈ രാജ്യത്തിലെ പോലീസിന് പണിയില്ലേ വീട്ടിന്റെ ചുറ്റും സി സി ക്യാമറ വെച്ചിട്ട് ഈ പാവം മനുഷ്യൻ ഈ അക്രമിക്കാൻ വരുന്നവനെ കാണാൻ എന്തിന് എന്തെങ്കിലും ഇവർ അതിക്രമം ചെയ്താൽ പോലീസിന് തെളിവ് കൊടുക്കാതെ കരുതിയിട്ട് അവനോ നേരെ കയറി വന്ന് അങ്ങ് കൊന്നിട്ട് സൈക്കിൾ എടുത്ത് പോവാൻ പോലീസ് എന്ത് ഹെൽമെറ്റ് ഇല്ലെന്ന് ചോദിച്ച ബോംബറിയാണ് അത്രേ എന്ത് ഹെൽമെറ്റ് മൂന്നാളെ വരുന്നത് ഇതേ നാടാണ് നിങ്ങളുടെ അയൽപക്കമാണ് ഇവിടെയാണ് ഈ ഇരട്ട ചങ്കണ് എന്ന് പറയുന്ന പരട്ട ചങ്കൻ ഈ രാജ്യം ഭരിച്ചോണ്ടിരിക്കുന്നത് അറിയാം ഇവിടെയാണ് എന്റെ സഖാക്കളെ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക് ഇയാൾക്ക് രണ്ട് ചങ്കുണ് ഒക്കെ പറയാൻ ഒരു സാമാന്യ ബുദ്ധി വേണ്ടേ ഒരു ചങ്കനെ പോയി തപ്പി നോക്കുന്നുണ്ടോ ഇല്ലയെന്ന് എന്തൊരു എന്തൊരു പാർട്ടിയാണെട്ടോ നിങ്ങൾ സ്വന്തം മക്കളെങ്ങനെ ഇതൊരു കൊള്ള സംഘാണ് എടുത്തു കഴിഞ്ഞു ഉദ്യോഗസ്ഥന്മാരടക്കം പോലീസുകാരടക്കം ആർക്കാ പ്രതിപത്തിള്ളത് ഇങ്ങനൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് ഇപ്പൊ ഇതാ കഞ്ചിക്കോട് നമ്മുടെ പാലക്കാട് കഞ്ചിക്കോടിനൊരു ചരിത്രം ഉണ്ട് പാലക്കാടിന് അവിടെയാണ് കൊക്കകോട സമരം നടന്നത് വി എസ് അച്യുതാനന്ദനാണ് ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നവരിൽ ഒരാൾ വി എസിന്റെ നാട് അവിടെ കൊണ്ടുവന്നിട്ട് ബ്രൂമറിയുടെ വലിയ ലിക്കർ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടാക്കുകയാണ് അത് ഞങ്ങള് എം പി രാജേഷ് തന്റെ ഗുരു വി എസ് അച്യുതാനന്ദനുള്ള ഗുരുദക്ഷിണയായിട്ടാണ് സജ്ജിതാനന്ദൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അതങ്ങ് ചെയ്തു കൊടുക്ക അല്ലേ വലിയ ജലക്ഷാമമുള്ള ഒരു ഒരു പ്രദേശാണ് അവിടെ അവിടെയാണ് പ്ലാച്ചുമടയിലെ കൊക്കോ കോള സമരം അവരെ ഓടിക്കാൻ ആ നാട്ടുകാരെടുത്ത സമരം എത്രയാണ് എലപ്പള്ളി പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഇന്ന് കഴിഞ്ഞു ഇന്ന് അവർ പറഞ്ഞു സമ്മതിക്കൂല അവർ പറഞ്ഞു സമ്മതിക്കൂല എത്ര കോടിയാണ് നിങ്ങൾ അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടാവുക എത്രയാണ് കട്ടിട്ടുണ്ടാവുക എന്റെ സഖാക്കളെ ഇതെന്തൊരു കക്കലാടോ എന്തൊരു എല്ലാവരും ഇരുന്ന് മോഷ്ടിക്കുകയാണ് ഒരു പാവം ചെറുതായി അവർക്ക് കുടിവെള്ള വെള്ളല്ല പാലക്കാട് പോയി നോക്ക് അവിടെ കൊണ്ടുവന്നിട്ട് വലിയ മദ്യശാല ലിറ്റർ കണക്കിന് ഉണ്ടാക്കാൻ പഞ്ചായത്ത് പോലും അറിയാതെ എക്സൈസ് മന്ത്രി അനുവാദം കൊടുക്കുകയാണ് അപകടകരമാണ് ഞാൻ ചെറുപ്പക്കാരോട് പറയുന്നു ജാഗ്രതയോടെ നിൽക്കുക ഇതൊരു ചെറിയ പ്രശ്നമല്ല വോട്ടിന് വേണ്ടിയിട്ട് ഇവർക്ക് രാഷ്ട്രീയം പറയാനൊന്നും ഉണ്ടാവില്ല ജനങ്ങളോട് വികസനം പറഞ്ഞ് വോട്ട് ചോദിക്കാൻ കഴിയൂല തീർന്നുവല്ലോ പക്ഷെ വരും അപ്പോഴും തമ്മിൽ തല്ലിക്കാൻ മതം പറഞ്ഞ് ജാതി പറഞ്ഞ് ആളുകളുടെ വോട്ട് വാങ്ങാൻ അതുകൊണ്ട് സൂക്ഷ്മതയോടെ നിൽക്കണം കരുതലോടെ നിൽക്കണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അസംബ്ലി വരുമ്പോൾ ഒക്കെ വലിയ സൂക്ഷ്മത നിങ്ങൾ കാണിക്കണം ഇവിടെ ഈ കാണുന്ന ഈ ആരവങ്ങൾ അതിനേക്കാൾ വലിയ ആലവമായി നിങ്ങളുടെ ഹൃദയത്തിൽ വരേണ്ടത് നമുക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ സമ്മേളനം അതിന് വിധത്തിൽ മാറ്റിയെടുക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ എഫേർട്ടിന് റിസൾട്ട് ഉണ്ടാവുക അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു